കേരളത്തിലെ മാധ്യമങ്ങളോടും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായ പി എം മാർഷോ ഇന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട് പ്രസക്തമാണ് ഞങ്ങൾ കേരളത്തിലെ മുഖ്യതര മാധ്യമങ്ങളോട് വളരെ ഗൗരവ ഗൗരവ സ്വഭാവത്തിൽ ചോദിക്കാൻ വേണ്ടിയുള്ള ചോദ്യമുണ്ട് ഇപ്പോ ഈ യൂണിവേഴ്സിറ്റി കോളേജ് മാത്രല്ലല്ലോ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് തുറന്നു വെച്ചിട്ടുള്ള ക്യാമറ മറ്റ് പല ക്യാമ്പസുകളിലേക്കും ഒന്ന് തിരിക്കുന്നതിന് വേണ്ടി കൂടി വല്ലപ്പോഴുമെങ്കിലും സമയം മെനക്കെടുത്തണമെന്ന് ഞങ്ങൾക്ക് പറയാനുണ്ട് കാരണം ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചക്കിടയിൽ ഉണ്ടായ സംഭവമാണ് ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റി കോളേജിനേക്കാൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ഈ ദിവസങ്ങളിൽ തുടർച്ചയായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനകത്ത് എം എസ് എഫും കെ എസ് യും ചേർന്ന് അക്രമപരമ്പരകൾ നടത്തിക്കൊണ്ടിരിക്കുക ഞങ്ങൾ അതിന്റെ വിഷ്വൽസ് പുറത്തുവിട്ടു ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയന്റെ ഓഫീസടക്കം അടിച്ചു തകർക്കുന്ന നിലയിലേക്കുള്ള വിഷ്വലുകൾ ഞങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുത്തു ഒരൊറ്റ മാധ്യമ സ്ഥാപനം ഒരൊറ്റ മാധ്യമ സ്ഥാപനം അതുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലാഷ് ന്യൂസ് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറുന്നില്ല പിന്നലെ മലപ്പുറത്ത് സോണൽ കലോത്സവം പൂർത്തീകരിച്ചത് ഇന്നലെ രാത്രിയാണ് ആ സോണൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് ആ കലോത്സവത്തിന്റെ പരിസരത്തേക്ക് എത്തുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന അറിയുണ്ടാവുക നിങ്ങൾ ഏകപക്ഷീയമായി എസ് എഫ് ഐയെ അടക്കം ചെയ്ത് അടക്കി അതിന്റെ മുകളിൽ കല്ലുവെച്ച് കളയാം എന്ന സമീപനം ചില സ്ഥാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കാം ഞങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി വാർത്ത കൊടുക്കത്തോണ്ടിരിക്കുന്ന ഇപ്പൊ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ പല ഘട്ടത്തിൽ നിങ്ങൾ പല വാർത്തയും കൊടുക്കുന്ന ഘട്ടത്തിൽ എന്താണ് എസ് എഫ് ഐയുടെ വേർഷൻ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോലും നിങ്ങൾ മെനക്കെടുന്നില്ല എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത ഈ കഴിഞ്ഞ ദിവസ വാർത്ത ഇനി ഞാൻ കൊടുത്താണല്ലോ ഇന്ന് രാവിലെ ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ എന്നോട് ചോദിക്കുന്നത് ആ ഘട്ടത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കും പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി പോലും നിങ്ങൾ തയ്യാറാകുന്നില്ല വളരെ ഏകപക്ഷീയമായി എസ് എഫ് ഐയുടെ അടക്ക് നടത്തി കളയാം എന്ന കാഴ്ചപ്പാടോടുക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് വേറെ ആക്ഷേപമൊന്നുമില്ല കേട്ടോ നിങ്ങൾ അങ്ങനെ തന്നെ തുറന്ന് പ്രവർത്തിച്ചുകൊള്ളുക കാരണം പോയ കാലത്ത് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന്റെ അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വരെ നിഷ്പക്ഷരാണ് ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ പക്ഷമൊന്നുമില്ല ഞങ്ങൾക്ക് വേറെ എസ് എഫ് ഐ വിരോധമൊന്നുമില്ല ഞങ്ങൾ നിഷ്പക്ഷരാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇന്നലെ ഇങ്ങനെ തന്നെ തുറന്നുകൊള്ളുക അല്ല ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് അടിച്ചു പൊളിക്കുന്നതും വിദ്യാർത്ഥികളെ എം എസ് എഫ് ആക്രമിക്കുന്നതും നിങ്ങൾക്ക് വാർത്തയല്ലാതിരിക്കുകയും യൂണിവേഴ്സിറ്റി കോളേജിൽ ഏതാ ഒരു വിഷയവും ദൃശ്യമൊന്നുമില്ല കേട്ടോ ഒന്നുമില്ല ഒരു ഭയം വന്നു പറയും എന്നെ അടിച്ചു അപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ തള്ളി നീക്കാനുള്ള വാർത്തയായി മാറണം ഇങ്ങനെ നിങ്ങൾ വാർത്ത കൊടുത്തോ ഞങ്ങൾക്ക് ആക്ഷേപമല്ല പക്ഷെ നിങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഏറ്റവും ചുരുങ്ങിയത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടെങ്കിലും പറയാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കാറ് കേരള യൂണിവേഴ്സിറ്റിയിൽ എന്തോ സംഘർഷം നടന്നു എന്നാണ് മാപ്രകളുടെ സങ്കടം ഏതോ കേശു ചൊറണ്ട് ചൊരണ്ട് കിട്ടിയത്രേ ആ സന്ദർഭത്തിലാണ് നേരത്തെ കേട്ടതുപോലെ കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്താ വിരളി പൂണ്ടലിനെ കുറിച്ച് ആർഷോ ചോദിക്കുന്നത് എന്താണ് സംഭവം എന്നല്ലേ ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ അടുത്ത ദിവസം രണ്ട് ദിവസം മുന്നേ എം എസ് എഫുകാരും കെ എസ് യു കാരും നടത്തിയ തോന്നിവാസമാണ് നിങ്ങൾ ഏതെങ്കിലും ചാനലിൽ വാർത്ത കണ്ടോ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി ഓഫീസ് കയറി തല്ലി തകർക്കുന്നതിൻ്റെ ദൃശ്യമാണ് പക്ഷേ വാർത്തയല്ല അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഗാന്ധിയൻ തല്ലിപ്പൊളിക്കലാണ് അവർക്ക് ചെയ്യാം എം എസ് എഫ് കാർക്കും കെ എസ് യുക്കാർക്ക് എസ് എഫ് ഐക്കാരോട് എന്ത് തോന്നിവാസമോ എന്ത് നിറുകേടോ എത്ര വേണോ കയ്യേറ്റം ചെയ്യാം പക്ഷേ തിരിച്ച് പ്രതിരോധിച്ചാൽ ഉടനടി കോരുമായിട്ട് വിറളി പൂണ്ട് ഓടിവരും സ്വാഭാവികമായിട്ടും നാല് വർത്തമാനം പറയണ്ടേ പറയേണ്ടതുണ്ട് ചോദിച്ച കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടാണ് ആർ ഷോ വളരെ ശക്തമായിട്ട് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ നെറുകെട്ട പ്രവർത്തനത്തെ പറ്റി ചോദിച്ചതും സ്വാഭാവികമായിട്ട് ഉത്തരവുണ്ടാകില്ല കാര്യം എം എസ് എഫ് കാരും കെ സുക്കാരും എ ബി വിപിക്കാരെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പാലൂട്ടി വളർത്തുന്ന വിഷങ്ങളാണല്ലോ നാളുകളിൽ വളർത്തിക്കൊണ്ട് വരേണ്ടവരാണല്ലോ അവരെന്നു പറഞ്ഞാൽ തറവാട്ടിൽ പറഞ്ഞ കുഞ്ഞുങ്ങളാണല്ലോ മറ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ കുട്ടികൾ അവരെല്ലാം ക്രിമിനലുകളാണ് ഗുണ്ടകളാണ് അവർ ചെയ്യുന്നതെല്ലാം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രത്യേക സ്വരത്തിൽ അവതരിപ്പിച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേക വേർഷനിൽ അവതരിപ്പിച്ച് അവർക്കെതിരെ ഒരു ജനവികാരം സൃഷ്ടിക്കണം അതിനെതിരെയാണ് ആർഷ ദേ ഇങ്ങനെ പ്രതികരിച്ചു വെച്ചതും കമ്മിറ്റി അംഗങ്ങൾ ഒരു വിദ്യാർത്ഥിയെയും വർദ്ധിച്ചിട്ടില്ല ചില മാധ്യമങ്ങൾ വഴി വന്നിട്ടുള്ള വാർത്തയാണ് ആ പരാതി തെറ്റായ പരാതിയാണ് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള പരാതിയാണ് അത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ചില ആളുകൾ ആ ക്യാമ്പസിന് അകത്ത് എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവ്വമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് ആ ശ്രമങ്ങളുടെ തുടർച്ചയിൽ രൂപപ്പെട്ടു വരുന്ന പരാതിയാണ് ആ പരാതിക്കൊക്കെ ചില കോമൺ ആയിട്ടുള്ള സ്വഭാവം ഉണ്ടാവുകയാണ് കാരണം ഒരു കഥമെനിയുന്നു ഈ കഥകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കഥകളൊക്കെ പല ഉള്ളതായി കാണാൻ വേണ്ടി കഴിയും ഈ കഥകളൊക്കെ ആദ്യം പുറത്തേക്ക് വരെ ചില മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിലാണ് ഇത് ഒരേ സീക്വൻസിൽ വളരെ ആസൂത്രിതമായി ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ക്യാമ്പസ് യൂണിയന്റെ ചെയർപേഴ്സണോട് വളരെ മോശമായിട്ട് ഒരു വിദ്യാർത്ഥി ബിഹേവ് ചെയ്യാണ് ഒന്നും ചില സർവകലാശാലയുടെ ക്യാമ്പസ് യൂണിയന്റെ ചെയർപേഴ്സൺ തിരിച്ച് മറുപടി പോലും പറയാതെ കോളേജിലെ പ്രിൻസിപ്പളിലും പരാതി എഴുതി കൊടുത്തു അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട് ഒരല്പനേരം കഴിയുമ്പോഴേക്ക് ഇദ്ദേഹം ചില ചാനലുകളുടെ ക്യാമറയുടെ മുൻപിലേക്ക് വരികയാണ് അപ്പൊ ഇത് ഈ നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതിനകത്ത് ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയെ സംബന്ധിച്ച് അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് തെറ്റായിട്ടുള്ള ഒരടപെടലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ജാഗ്രതയും ഇടപെടലും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രയാസവും ഒരു ഡാമേജും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് അതിനപ്പുറത്ത് ഞങ്ങൾ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോട് വളരെ ഗൗരവ ഗൗരവ സ്വഭാവത്തിൽ ചോദിക്കാൻ വേണ്ടിയുള്ള ചോദ്യമുണ്ട് ഇപ്പോ ഈ യൂണിവേഴ്സിറ്റി കോളേജ് മാത്രമല്ലല്ലോ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് തുറന്നു വെച്ചിട്ടുള്ള ക്യാമറ മറ്റ് പല ക്യാമ്പസുകളിലേക്കും ഒന്ന് തിരിക്കുന്നതിന് വേണ്ടി കൂടി വല്ലപ്പോഴുമെങ്കിലും സമയം മെനക്കെടുത്തണമെന്ന് ഞങ്ങൾക്ക് പറയാനുണ്ട് കാരണം ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചയ്ക്കിടയിൽ ഉണ്ടായ സംഭവമാണ് ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റി കോളേജിനേക്കാൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ഈ ദിവസങ്ങളിൽ തുടർച്ചയായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനകത്ത് എം എസ് എഫും കെ എസ് യും ചേർന്ന് അക്രമ പരമ്പരകൾ നടത്തിക്കൊണ്ടിരിക്കുക ഞങ്ങൾ അതിന്റെ വിഷ്വൽസ് പുറത്തുവിട്ടു ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡന്റ്സ് യൂണിയന്റെ ഓഫീസടക്കം അടിച്ചു തകർക്കുന്ന നിലയിലേക്കുള്ള വിഷ്വലുകൾ ഞങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുത്തു ഒരൊറ്റ മാധ്യമ സ്ഥാപനം ഒരൊറ്റ മാധ്യമ സ്ഥാപനം അതുമായി ബന്ധപ്പെട്ട ഒരു ഫ്ളാഷ് ന്യൂസ് കൊടുക്കുന്നതിനു വേണ്ടി തയ്യാറാണെന്നു ഇന്നലെ മലപ്പുറത്തെ സോണൽ കലോത്സവം പൂർത്തീകരിച്ചത് ഇന്നലെ രാത്രി ആ സോണൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് ആ കലോത്സവത്തിന്റെ പരിസരത്തേക്ക് എത്തുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ആരം ഉണ്ടാവുക നിങ്ങൾ ഏകപക്ഷീയമായി എസ് എഫ് ഐയെ അടക്കം ചെയ്ത് അടക്കി അതിന്റെ മുകളിൽ കല്ല് വെച്ച് കളയാം എന്ന സമീപനം ചില മാധ്യമ സ്ഥാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കാം ഞങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ എസ് എഫ് ഐ എ തകർക്കുന്നതിന് വേണ്ടി വാർത്ത കൊടുക്കുന്നോണ്ടിരിക്കുന്ന ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോ പല ഘട്ടത്തിൽ നിങ്ങൾ പല വാർത്തയും കൊടുക്കുന്ന ഘട്ടത്തിൽ എന്താണ് എസ് എഫ്ഐയുടെ വേർഷൻ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോലും നിങ്ങൾ മെനക്കെടുന്നില്ല എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസ വാർത്ത ഇനി ഞാന്ന് കൊടുത്താണല്ലോ ഇന്ന് രാവിലെ ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുമ്പോഴാണ് എന്നോട് ചോദിക്കുന്നത് ആ ഘട്ടത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി പോലും നിങ്ങൾ തയ്യാറാകുന്നില്ല വളരെ ഏകപക്ഷീയമായി എസ് എഫ് ഐയുടെ അടക്ക് നടത്തിക്കളയാം എന്ന കാഴ്ചപ്പാടോടുക പ്രവർത്തിച്ചോണ്ടിരിക്കുക അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് വേറെ ആക്ഷേപമൊന്നുമില്ല കേട്ടോ നിങ്ങൾ അങ്ങനെ തന്നെ തുറന്ന് പ്രവർത്തിച്ചുകൊള്ളുക കാരണം പോയ കാലത്ത് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന്റെ അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വൻ്റെ നിഷ്പക്ഷരാണ് ഞങ്ങൾ ഞങ്ങൾക്ക് വേറെ പക്ഷമൊന്നുമില്ല ഞങ്ങൾക്ക് വേറെ എസ് എഫ് ഐ വിരോധമൊന്നുമില്ല ഞങ്ങൾ നിഷ്പക്ഷരാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇന്നലെ ഇങ്ങനെ തന്നെ അല്ല ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസ് അടിച്ചു പൊളിക്കുന്നതും വിദ്യാർത്ഥികളെ എം എസ് എഫ് ആക്രമിക്കുന്നതും നിങ്ങൾക്ക് വാർത്തയല്ലാതിരിക്കുകയും യൂണിവേഴ്സിറ്റി കോളേജിൽ ഏതാ ഒരു വിഷയവും ദൃശ്യമൊന്നുമില്ല കേട്ടോ ഒന്നുമില്ല ഒരു ഭയം വന്നു പറയും എന്നെ അടിച്ചു അപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ തള്ളി നീക്കാനുള്ള വാർത്തയായി മാറണം ഇങ്ങനെ നിങ്ങൾ വാർത്ത കൊടുത്തോ ഞങ്ങൾക്ക് ആക്ഷേപമല്ല പക്ഷെ നിങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഏറ്റവും ചുരുങ്ങിയത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടെങ്കിലും പറയാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത് അല്ല പോലീസിന് സ്വാഭാവികമായും പരാതി ലഭിക്കുമ്പോൾ പോലീസ് കേസെടുക്കും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും അതിന്റെ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഇല്ല എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്യും ഒരു പരാതി ഇട്ടിക്കഴിഞ്ഞു പോലീസ് കേസെടുത്തിട്ടില്ല അതെന്റെ നാളെ തൊട്ട് നിങ്ങൾക്ക് രണ്ടു സോടിക്കാനുള്ള വകുപ്പല്ലേ അല്ല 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 ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജിന് ഈ ഘട്ടത്തിലൊന്നല്ല ഇവിടുത്തെ വലതുപക്ഷം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കും നിങ്ങൾക്കും തർക്കം ഉണ്ടാവാൻ ഇടയില്ല അപ്പൊ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ തുടർച്ചയായി ഉണ്ടാകുന്ന പരാതികള് അപ്പം നേരത്തെ ജാമ്യത്തിലുള്ള ആളുകളുടെ ബെയിൽ കണ്ടീഷൻ വയലേറ്റ് ചെയ്യുക വയലേറ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് ഉൾപ്പെടെ വളരെ ആസൂത്രിതമായിട്ട് രൂപപ്പെടുത്തുന്ന പരാതികളാണ് ഇതിന്റെ പുറകിൽ പല ആളുകളുണ്ട് അത് ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഈ പരാതികൾ ബിൽഡ് ചെയ്യുന്ന ആളുകൾ ആരാന്നുള്ളതിനെ സംബന്ധിച്ചും അപ്പം നിങ്ങളിൽ ചില മാധ്യമ മാധ്യമപ്രവർത്തകരെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരാന്നുള്ളതിനെ സംബന്ധിച്ചും നിങ്ങൾക്കും അറിയാം ഞങ്ങൾക്കും അറിയാം അത് വളരെ ആസൂത്രിതമാണ് അങ്ങനെയുള്ള ഒരു എന്താ പറയാ ഞങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ മുൻപിലും അടിയറവ് പറയുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുക്കല്ല എന്നുള്ളതാണ് ഇതിനപ്പുറത്തേക്ക് ആ ക്യാമ്പസിലെ സർവ്വസംഘടനയെ തകർക്കുന്നതിന് വേണ്ടി അതുവഴി കേരളത്തിലെ എസ് എഫ് ഐയെ തകർക്കുന്നതിനു വേണ്ടി ശ്രമങ്ങൾ ഇതിന് മുൻപുണ്ടായിട്ടുണ്ട് അതിനെയൊക്കെ ഈ സംഘടന പ്രതിരോധിച്ചിട്ടുണ്ട് അത് പ്രതിരോധിച്ചത് വിദ്യാർത്ഥികളെ അണിനിരത്തിൽ തന്നെയാണ് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യല്ലേ ഞങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ ഞങ്ങളോടൊപ്പം ചേർന്ന് കാര്യം ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് ഞങ്ങളെ അറിയാം ഈ പറയുന്നത് പോലല്ല ആ ക്യാമ്പസിലെ എസ് എഫ് ഐ എന്നതിനെ കുറിച്ച് അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ആ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട് എന്താണ് എസ് എഫ് ഐ ആ ക്യാമ്പസിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചു